മോനേച്ചിക്ക് പനിയാന്ന് കേട്ടാ. ഇന്നലെ മൊട്ടക്ക് പോയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്, അവിടെ പോയി വന്നപാട് കിടക്കുന്ന തൊണ്ടവേദനയും തലവേദനയും പോലും. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല. ഞാനിപ്പോൾ ആകെ വന്നിട്ടാ ഉള്ളത്. ചായ വെക്കാൻ വേണ്ടിയിട്ട് ദോശ അരി അരച്ച് വെച്ചിന്. അത് നോക്കുമ്പോൾ ആകെ കൊളായിട്ടാ ഉള്ളത്. നീ ഒരു കട്ടൻ ചായ കുടിക്കറാ, എണീക്കറാ. ഏ?
വയ്യ.
നീ ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ? എന്നാ ആശുപത്രി പോവാ കേട്ടാ.
തലവേദന അടങ്ങട്ട്.
അടങ്ങിയിട്ട് പിന്നെ ആശുപത്രി പോണാ. എണീക്ക്. ഇത് കണ്ടാ, ഇന്ന് രാവിലെ അരച്ച് വെച്ചതാണ് അരി പോലെ തന്നെ. അപ്പോൾ അരി അരച്ച് നോക്കുമ്പോൾ ഇങ്ങനെ കൊളായി പോയത്. അരി എന്നാലത് ബാക്കി ഇങ്ങനെ വെച്ചിട്ടാ ഇവിടെ കൂട്ട് നോക്കും വേണ്ട. ഇപ്പം അനക്കൊന്നും തിന്നാൻ കഴിയില്ല. ഇത് എന്നാ ഇത് അല്ല പിരിഞ്ഞു പോയ പോലെ വെള്ളം കയറ്റി പോയിട്ട് അനക്കറിയാം ചൂടാ മുട്ടയപ്പം തന്നെ പറഞ്ഞിട്ട്. ഇത് ലൂസ് കൂട്ട് ലൂസായി പോയോണ്ടായിരിക്കില്ലേ? എണ്ണതാ എണ്ണ വിട്ടുന്നു. വെളിച്ചെണ്ണ അങ്ങനെ കൊളസ്ട്രോളിന് മോശമല്ലേ? ഇതിപ്പം നെയ്യുണ്ട്. ഇങ്ങനെ തിന്നു നോക്കാൻ രണ്ടെണ്ണം ഓക്ക് കൊടുക്കണ്ടേ ഇത്. ചോറിന് വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അനക്കാണെങ്കിൽ കുഴച്ചിട്ട് ഇത് ഊതാനും കഴിഞ്ഞില്ല, കത്തുന്നുമില്ല. പണീന്റെ തിരക്കാണ്. ഇതായിപ്പോൾ ആ പയറ് ഇടാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഓലൻ വെക്കാനൊരു കപ്പക്കയുണ്ട്. ഒരു ഓലനും ഒരു വറവും ആക്കിയിട്ട് ലേശം കഞ്ഞിയാക്കി കൊടുക്കാൻ വെച്ചിട്ടാണ്. ഇതിപ്പോൾ ഇതിന്റെ പടപ്പാണ്. എന്നിട്ട് ആശുപത്രി പോകണം. ആശുപത്രിയിലെല്ലാം കൂട്ടി പോണ്ടേ ഇപ്പോൾ. ഞാനിപ്പോൾ ആകെ കഴിഞ്ഞിട്ടാണ് ഉള്ളത്. മക്കളെ വിളിക്കാ മക്കളെ വീട്ടിൽ എത്തുമ്പോൾ ഇത് പോവാൻ വയ്യ. കസേര അരിയെടുക്കട്ട്. ഇനിയിപ്പോൾ ഇത് പാറ്റണം. പാറ്റാൻ എനിക്കറിയാം ഇപ്പോൾ. കുറച്ചും കൂടി എടുക്കാം. ഇതിങ്ങനെ ചെയ്യണം പോലെ കേട്ടാ, എന്നാലേ പൈസ ഉണ്ടാവും. ഓ, തേച്ച് വേറിപ്പോയില്ലേ ഇത്? ഇതാർക്കയ്യിൽ പാറ്റാനറിയാം. മറ്റേ മുറാണെങ്കിൽ സാരമില്ല. ഈ പ്ലാസ്റ്റിക് മുറത്തിലുണ്ടോ പാറ്റാൻ കഴിയുന്നു? ഇതിപ്പോ എണീറ്റിട്ട് പാറ്റാൻ കഴിയുമോ?
കോഴി കൊടുക്കാം, നിലത്തിട്ടല്ലോ. കുറേ ആയി തലവേദനയൊന്നുമില്ലാതെ. കുറച്ച് കഴിഞ്ഞാൽ എണീക്കുമായിരിക്കും. ഇതിന് പാറ്റാനും കഴിഞ്ഞു ഞാൻ പൊറുക്കട്ട്, എന്നെ കൊണ്ട് പൊറുക്കിയെടുക്കാം. റേഷനരിയാണ് കേട്ടാ. റേഷനരി എനക്ക് പറ്റും. പീടികയിലരി ഞാൻ തിന്നലില്ല. പണ്ടേ അങ്ങനെ. ഓണം വിഷുവെല്ലാം പോയി ഇവള് കൊണ്ടുപോയിട്ട് ഈ പീടികയിലരി വെക്കൂ. കൂടുക അന്ന് എൻ്റെ കാര്യം പോക്കാം. ഇന്നത്തെ പൈസ പോയി കേട്ടാ. പണ്ടെല്ലാം അരി വേറിയാൽ പൊറുക്കിയെടുക്കില്ല. അമ്മ പറയും, ഇന്നത്തെ പൈസ പോയി. ഇപ്പോൾ കോയിൻ്റെ ഇടേണ്ടി വരും. കോയിൻ്റെ ഇടാം. കസേരരി ഇടലും അമർത്തലുണ്ടാക്കി. ഇന്ന് ഞായറാഴ്ചയല്ലേ, ലേശം കൂടി ഇടാം. ഇത് ബസ് കളയണ്ടാട്ടാ. ഒരു കപ്പയ്ക്ക് ഓലൻ വെക്കാം, ഓലിനൊരു വറവ് ആക്കാം. ഓലെന്ന് പറഞ്ഞാൽ ഓളെ ജീവാണ്. എനിക്ക് പിന്നെ ഈ ഓലനൊന്നും പറ്റൂല. എനിക്കിപ്പോൾ മീൻ വരുവന്നെ വേണം. മീൻ വന്നിട്ട് വറ്റിച്ച് വെക്കാം അല്ലേ? പെണ്ണുങ്ങൾ നമ്മളെ കുറ്റമെല്ലാം പറയുന്നില്ലേ? ഇതിൻ്റെ കിടന്ന് നോക്കുമ്പോഴല്ലേ അതിൻ്റെ വിഷമം തിരിയുന്നു. പിന്നെ എടുക്കും, ഞാനെല്ലാ പണിയും എടുക്കും. പക്ഷേ എന്നാലും ഇതിൻ്റെ ബാക്കിൽ വരേണ്ട ഒരാൾ, ആ ഒരു വിഷമേ ഉള്ളൂ. ഇപ്പം എല്ലാം ഞാനാക്കണ്ടേ? ചോറ് വാർക്കാനെല്ലാം വലിയ വിഷമമാണ് എനിക്ക്. ചോറ് വെക്കുമെല്ലാം ചെയ്യും, വാർക്കാൻ വിഷമമാണ്. അടിച്ച് നോക്കും കേട്ടോ ഞാൻ. ഓ, അത് കത്തുന്നില്ല അടുപ്പത്ത്. ഗ്യാസ് തീരാനായി. ഇല്ലെങ്കിൽ ആ മറ്റേ റൈസ് കുക്കറിൽ 2 മണി അരി ഞാൻ വെക്കുമായിരുന്നു. അപ്പോൾ ഗ്യാസ് തീരും, ഇപ്പം തീരും. ബുക്ക് ചെയ്തിനത്രേ. വിറകും കുറവാണ്. അപ്പോൾ ഇത് പറക്കട്ടെ നല്ലോണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരെ. ഇന്നിങ്ങനെ ഉള്ളൂ കേട്ടാ. ഒരു രോഗി കടന്നുപോയി.